വിവരാവകാശ രേഖയിൽ കുടുങ്ങി കേരള PSC. Kerala PSCയുടെ ഉടായ്പ് വിവരാവകാശ രേഖയിൽ പൊളിഞ്ഞു. PSCയുടെ വിവരാവകാശം വഴി ചോദിച്ച ചോദ്യങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. ആറാമത്തെ ചോദ്യം, ഭാരതിയാർ യൂണിവേഴ്സിറ്റിയുടെ 2015 മുതലുള്ള വിദൂര വിദ്യാഭ്യാസം കോഴ്സുകൾ PSC സ്വീകാര്യതയുണ്ടോ? ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉത്തരവ് ലഭിച്ചിട്ടുണ്ടോ? ഏഴാമത്തെ ക്വസ്റ്റ്യനായിട്ട് ചോദിച്ചത്, UGC distance education bureau അംഗീകാരമില്ലാത്ത യൂണിവേഴ്സിറ്റികളുടെ ലിസ്റ്റ് കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ കൈവശമുണ്ടോ? ഉണ്ടെങ്കിൽ അതിന്റെ വിശദാംശങ്ങൾ പറയുക. PSC പറഞ്ഞത് ലഭിച്ചതായിട്ട് കാണുന്നില്ല. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, പെരിയാർ അണ്ണാമല യൂണിവേഴ്സിറ്റി 2015 മുതൽ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ കോഴ്സുകൾ യോഗ്യതയായി അതിനു മുൻപേ സ്വീകരിച്ചിട്ടുണ്ടോ? PSC പറയുന്നത് ഉത്തരവായിട്ട് പെരിയാർ ഭാരതിയാർ യൂണിവേഴ്സിറ്റികളെ കുറിച്ചുള്ള വിവരങ്ങൾ ഇവിടെ ലഭ്യമല്ലെന്ന്. കേരള PSCക്ക് UGC അംഗീകാരമില്ലാത്ത ഭാരതിയാറിന്റെ കാര്യവും പെരിയാറിന്റെ കാര്യവും ഈ യൂണിവേഴ്സിറ്റികൾ സുപ്രീം കോടതിയിൽ കേസിലിരിക്കുന്ന കാര്യങ്ങളും ഒന്നും അറിഞ്ഞുകൂടെന്ന് പറഞ്ഞാൽ വലിയ നാണക്കേടാണ്.